അടുത്തത്, അപ്പോൾ നിശ്ചയമായും ഞെരുക്കത്തോടുകൂടി ഒരു എളുപ്പമുണ്ടായിരിക്കും. ഇന്ന മഅൽ ഉസ്രി യുസ്ര, ഒരു ഞെരുക്കത്തിന് ഒരു എളുപ്പവും ഉണ്ടായിരിക്കും. അത് ആവർത്തിച്ച് പറയുന്നുണ്ട്, രണ്ട് തവണ പറയുന്നുണ്ട്. ഇന്ന മഅൽ ഉസ്രി യുസ്ര, ഞെരുക്കത്തോടുകൂടി ഒരു എളുപ്പമുണ്ടായിരിക്കുക തന്നെ ചെയ്യും. എന്ന് വെച്ചാൽ മുഹമ്മദ് അനുഭവിച്ചു വന്നിരുന്ന ഞെരുക്കങ്ങൾ നമ്മൾ പറഞ്ഞല്ലോ, ദാരിദ്ര്യം അനുഭവിച്ചു, പിന്നെ ഒറ്റപ്പെടൽ അനുഭവിച്ചു, കീർത്തി ആഗ്രഹിച്ചിട്ടും അതൊന്നും കിട്ടാതെ ആരാലും പരിഗണിക്കപ്പെടാതെ അവഗണിക്കപ്പെട്ടു. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മുഹമ്മദിന്, ആ ഞെരുക്കങ്ങളിൽ നിന്നെല്ലാം മോചനം ഒരിക്കലുണ്ടാവും എന്ന് മുഹമ്മദ് സ്വയം പ്രത്യാശിക്കുകയാണ് ഇവിടെ. സോ ആ സ്വയം പ്രത്യാശ സ്വന്തം അപകർഷതാബോധങ്ങളിൽ നിന്ന് ഉരുവം കൊണ്ടിട്ടുള്ള ഈ സ്വയം പ്രത്യാശ ഇവിടെ പ്രകടമാക്കുകയാണ്. അവിടെയൊക്കെ മുഹമ്മദിൻ്റെ ദൈവം എന്ന് പറയുന്നത് മുഹമ്മദിൻ്റെ തന്നെ അബോധ മനസ്സിൽ നിന്ന് രൂപപ്പെട്ടിട്ടുള്ള ചിന്തകളാണ് എന്ന കാര്യം ഉറപ്പാണ്. മുഹമ്മദിൻ്റെ ദൈവം എന്ന് പറയുന്നത് മുഹമ്മദ് തന്നെയാണ്. മുഹമ്മദിൻ്റെ മനസ്സ് മുഹമ്മദിൻ്റെ മനസ്സിനോട് തന്നെ സംവദിക്കുന്നതാണ് ഇവിടെ എല്ലാം നമ്മൾ വായിക്കുന്നത്. മുഹമ്മദിൻ്റെ മനഃശാസ്ത്രം കൃത്യമായിട്ട് വായിച്ചെടുക്കാം. മുഹമ്മദിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്ന യഥാർത്ഥ പ്രശ്നങ്ങൾ എന്തായിരുന്നു എന്നും നമുക്ക് ഇവിടുന്ന് വായിച്ചെടുക്കാം. അപ്പോൾ കീർത്തി ആഗ്രഹിച്ചിരുന്നു, അപകർഷതാബോധത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിച്ചിരുന്നു, ഒരാളാവണം എന്ന് ആഗ്രഹിച്ചിരുന്നു, ശ്രദ്ധിക്കപ്പെടണം എന്ന് ആഗ്രഹിച്ചിരുന്നു, സമ്പന്നനാവണം എന്ന് ആഗ്രഹിച്ചിരുന്നു. ഇതെല്ലാം ആഗ്രഹിക്കുകയും അതിനനുസരിച്ച് മുഹമ്മദ് ഒരു പ്ലാൻ തയ്യാറാക്കി. ആ പ്ലാനിനനുസരിച്ചാണ് മുഹമ്മദിൻ്റെ പ്രവാചകത്വ വേഷം കെട്ടലും മുഹമ്മദിൻ്റെ വെളിപാടിറക്കലുമെല്ലാം. ആ വെളിപാടുകളിലൂടെ തന്നെ മുഹമ്മദ് തൻ്റെ കോംപ്ലക്സുകളെ പരിഹരിക്കുന്നതായി സങ്കല്പിച്ചുകൊണ്ട് സ്വയം ആശ്വാസം കൊള്ളുകയാണ് ചെയ്തിരുന്നത്. അതുകൊണ്ട് താങ്കൾ ഒഴിവായാൽ അധ്വാനിക്കുക. ഇവിടെ ഒഴിവായാൽ അധ്വാനിക്കുക എന്നതിന് മുഫസ്സിറുകൾ പലതും പറഞ്ഞിട്ടുണ്ട്. പ്രാർത്ഥനയിൽ നിന്ന് നിസ്കാരത്തിൽ നിന്ന് ഒഴിവാകുമ്പോൾ കൂടുതൽ കഠിനമായി ഈ ലക്ഷ്യത്തിലേക്ക് വേണ്ടി പണിയെടുക്കുക എന്നാണ് ഇവിടെ ഉദ്ദേശിച്ചത്. ആദ്യകാലത്ത് മുഹമ്മദിന് നിസ്കരിക്കൽ തന്നെ ആയിരുന്നു പണി. രാത്രി നേരം വെളുക്കോളം എണ്ണീറ്റ് നിന്നിട്ട് നിസ്കാരം പോലെ ഈ ഈ പറഞ്ഞ ചെറിയ ചെറിയ അന്ന് ഇറങ്ങിയിരുന്ന അധ്യായങ്ങളൊക്കെ ഓതി അവിടെ നിസ്കരിച്ചു കൊണ്ടിരിക്കി നിൽക്കുകയായിരുന്നു ചെയ്തിരുന്നത് എന്നും പിന്നീട് കാലുമേലൊക്കെ ആൾക്കാർക്ക് നീര് കെട്ടി പരാതി പറയാൻ തുടങ്ങിയപ്പോൾ രാത്രി മുഴുവൻ നിസ്കാരം വേണ്ട എന്ന് പറഞ്ഞിട്ട് നസ്ക് ചെയ്തു എന്നൊക്കെ പറയുന്ന കഥകൾ വേറെ ഉണ്ട്. ഏതായാലും ആദ്യകാലത്ത് മുഹമ്മദിന് രാത്രിയൊക്കെ ഉറക്കമൊഴിച്ചിട്ടുള്ള നിസ്കാരമൊക്കെ ആയിരുന്നു കൂടുതൽ പണി. പ്രാർത്ഥനയും നിസ്കാരവും അങ്ങനെയുള്ള ഏർപ്പാടുകളായിരുന്നു. അതിൽ നിന്ന് ഒഴിവാകുന്ന സമയത്ത് ബാക്കി സമയത്ത് തൻ്റെ ലക്ഷ്യത്തിലെത്താൻ വേണ്ട അധ്വാനങ്ങൾ ചെയ്യുക എന്നാണ് ഇവിടെ ഉദ്ദേശിച്ചത് എന്ന് വ്യാഖ്യാനിക്കുന്നുണ്ട്. പക്ഷേ ഈ ഖുർആൻ വാക്യങ്ങൾക്കെല്ലാം തഫ്സീറുകളും വ്യാഖ്യാനങ്ങളും ഒക്കെ എഴുതിയുണ്ടാക്കിയത് മുഹമ്മദിൻ്റെ മരണശേഷം നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടാണ് എന്നതുകൊണ്ട് തന്നെ വ്യാഖ്യാതാക്കൾ പിന്നീട് നടന്ന സംഭവങ്ങളെ കൂടി മനസ്സിൽ വെച്ചുകൊണ്ടാണ് വ്യാഖ്യാനങ്ങൾ എഴുതിയിട്ടുള്ളത്. എന്നാൽ ഇത് ഇറങ്ങുന്ന സമയത്ത് മുഹമ്മദിൻ്റെ മനസ്സിലുള്ള ആശയങ്ങളല്ല പിന്നീട് വ്യാഖ്യാതാക്കൾ പറഞ്ഞുണ്ടാക്കിയിട്ടുള്ളത്. അവരവരുടെ പിന്നീട് ചരിത്രത്തിൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് അവരുടെ ഒരു ആഖ്യാനം രചിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതനുസരിച്ച് ചിലർ വ്യാഖ്യാനിച്ചിട്ടുള്ളത് മുഹമ്മദിന് യുദ്ധം കഴിഞ്ഞിട്ടുള്ള ഒഴിവ് സമയത്ത് പണിയെടുക്കുക എന്നാണ് ഇവിടെ ഉദ്ദേശിച്ചതെന്നാണ്. ഇത് ഇറങ്ങുന്ന കാലത്ത് മുഹമ്മദ് യുദ്ധം തുടങ്ങിയിട്ടുണ്ടാവില്ല. മക്കയിൽ ആദ്യകാലത്താണ് ഇത് ഇറങ്ങിയതെങ്കിൽ യുദ്ധം തുടങ്ങുന്നതെല്ലാം മദീനയിലേക്ക് പോയതിന് ശേഷമാണ്. അപ്പോൾ യുദ്ധത്തിന് ശേഷം യുദ്ധം കഴിഞ്ഞിട്ടുള്ള സമയത്ത് പണിയെടുക്കുക എന്നാണ് ഇവിടെ ഉദ്ദേശിച്ചത് എന്ന് ഈ വാക്യത്തെ വ്യാഖ്യാനിക്കുന്നതെല്ലാം മുഹമ്മദിൻ്റെ ചരിത്രമെല്ലാം കഴിഞ്ഞ് മുഹമ്മദിൻ്റെ കാലശേഷം ഈ വാക്യങ്ങൾക്ക് പിന്നീടുള്ള കാലഘട്ടത്തിൽ ഇരുന്നു കൊണ്ട് ചിന്തിച്ച് ഉണ്ടാക്കിയ അർത്ഥങ്ങളാവാനാണ് സാധ്യത. ഇവിടെ മുഹമ്മദ് ഉദ്ദേശിച്ചത് അന്നത്തെ മുഹമ്മദിൻ്റെ പ്രാർത്ഥനയും അതുപോലുള്ള കാര്യങ്ങളും ഒഴിച്ച് ബാക്കിയുള്ള സമയത്തെല്ലാം പണിയെടുക്കുക എന്ന് മാത്രമേ ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതിനൊക്കെ ഉപരി ഇത്തരം ചെറിയ വാക്യങ്ങൾ വരുന്നത് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ആശയം ഉള്ളടക്കം എന്നതിലുപരി വാക്കുകൾ ഒട്ടിച്ചു വെച്ച് പാരായണം ചെയ്യാൻ ഇമ്പമുള്ള വരികൾ, ഏതാനും വാക്കുകൾ പ്രാസഭംഗിയിൽ ഒട്ടിച്ചു വെച്ച് വാക്കുകൾ ഉണ്ടാക്കുക എന്നതായിരുന്നു മുഹമ്മദിൻ്റെ ആദ്യകാലത്തെ പരിപാടി. അതിൻ്റെ ഭാഗമായിട്ട് അർത്ഥം എന്താണ് എന്നത് പരിഗണിക്കാതെ യോജിക്കുന്ന ശബ്ദങ്ങളുള്ള വാക്കുകൾ കൊണ്ടുവന്ന് ഒട്ടിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഒട്ടിച്ചപ്പോൾ പല വാക്യങ്ങൾക്കും കാര്യമായ അർത്ഥമൊന്നും ഇല്ലാതായതാണ്. പിന്നീട് വ്യാഖ്യാതാക്കൾ അതിനെയൊക്കെ ഉരുണ്ടുമറിഞ്ഞ് വലിയ അർത്ഥങ്ങൾ കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. താങ്കൾ ഒഴിവായാൽ അധ്വാനിക്കുക, താങ്കളുടെ റബ്ബിങ്കിലേക്ക് തന്നെ ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തു കൊള്ളുക. അപ്പോൾ ആഗ്രഹങ്ങളൊന്നും അന്നത്തെ സമൂഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടോ അതല്ലെങ്കിൽ ആഗ്രഹങ്ങൾക്കനുസരിച്ച് അവിടെ പ്രവർത്തിച്ചിട്ടോ ഒന്നും ഫലം കാണുന്നില്ല. അതുകൊണ്ട് താങ്കളുടെ ആഗ്രഹങ്ങളൊക്കെ റബ്ബിലേക്ക് തന്നെ സമർപ്പിച്ചോളൂ. എന്നിട്ട് ആത്മവിശ്വാസത്തോടെ താങ്കൾ താങ്കൾ ഉദ്ദേശിച്ച പണിയെടുത്തോളൂ, കാര്യം കിട്ടും. ഇപ്പോൾ ഉള്ള പ്രശ്നങ്ങളൊക്കെ നാളെ പരിഹരിച്ചോളും, ഇപ്പോൾ ഉള്ള ഞെരുക്കങ്ങളിൽ നിന്നൊക്കെ നാളെ രക്ഷപ്പെട്ട് ഈസി ആയിക്കോളും, കാര്യങ്ങൾ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകൂ എന്നൊക്കെയുള്ള മുഹമ്മദിൻ്റെ മനസ്സിൻ്റെ സ്വയം പ്രത്യായനം വഴിയുള്ള സ്വയം ആശ്വാസം കൊള്ളലാണ് ഈ വാക്യങ്ങളിലെല്ലാം നിഴലിക്കുന്നത്. മുഹമ്മദിൻ്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് മക്കയിൽ കാര്യങ്ങൾ നടക്കുന്നില്ല എന്നതിൻ്റെ നിരാശ കൊണ്ടാണ് മുഹമ്മദിന് ആ കാലത്ത് വലിയ ഭാരവും ഞെരുക്കവും ഒക്കെ അനുഭവപ്പെട്ടിരുന്നത് മനസ്സിന്. ആ ഭാരവും ഞെരുക്കവും കുറ്റബോധവും ഒക്കെ അനുഭവപ്പെടുന്ന സമയത്ത് മുഹമ്മദ് സ്വയം അതിൽ നിന്നെല്ലാം മോചനം നേടി താൻ വിജയിക്കും എന്ന ശുഭാപ്തി വിശ്വാസം സ്വയം മനസ്സിൽ രൂപപ്പെടുത്തിയതിന് ശേഷം ആ ശുഭാപ്തി വിശ്വാസത്തെ വെളിപാടാക്കിയിട്ട് ഉരുട്ടിക്കൂട്ടി പുറത്തേക്ക് വിടുകയാണ് ചെയ്തിരുന്നത്. മുഹമ്മദിൻ്റെ മനസ്സിൽ യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്ന ആഗ്രഹങ്ങൾ എന്തൊക്കെയാണ് എന്നും ഇവിടെ വ്യക്തമാകുന്നു. മുഹമ്മദിൻ്റെ മനസ്സിൽ ഇത്തരം ആഗ്രഹങ്ങൾ ഉദയം ചെയ്യാനുള്ള മനഃശാസ്ത്രപരമായ കാരണങ്ങളും ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമായി ലഭിക്കുന്നു. കഴിഞ്ഞ അധ്യായത്തിലും ഈ അധ്യായത്തിലുമൊക്കെ കാണുന്നത് അത് തന്നെയാണ്. കീർത്തി ആഗ്രഹിച്ചിരുന്നു. കീർത്തി തൽക്കാലം ദുഷ്കീർത്തിയാണ്, അല്ലെങ്കിൽ തൽക്കാലം ഇതൊന്നും അവിടെ വിലപ്പോകുന്നില്ല എങ്കിൽ പോലും നാളെ കീർത്തി ഉണ്ടാവും എന്ന് ആശ്വാസം കൊള്ളുന്നു. പ്രവർത്തിക്കുന്ന പ്രവർത്തിക്കൊന്നും ഫലമുണ്ടാവില്ല എന്ന് മുഹമ്മദ് കരുതിയിരുന്നു. പക്ഷേ എന്തായാലും കഠിനമായി പണിയെടുത്താൽ ഫലമുണ്ടാകും എന്നും മുഹമ്മദ് തന്നെ ആശ്വസിച്ചിരുന്നു. ഇങ്ങനെയുള്ള സ്വയം പ്രത്യായനം വഴിയുള്ള സ്വയം സമാശ്വാസം കണ്ടെത്തലുകളാണ് ഈ വാക്യങ്ങളിലൂടെ പുറത്തേക്ക് വരുന്നത്. ഇതൊക്കെ ഇങ്ങനെയുള്ള മക്കയിൽ ആദ്യം ഇറങ്ങിയിട്ടുള്ള ഈ ചെറിയ ചെറിയ സൂറത്തുകളിലൊക്കെ മുഹമ്മദിൻ്റെ മനസ്സിലെ പ്രശ്നങ്ങളും മുഹമ്മദ് അന്ന് മക്കയിൽ നേരിട്ടിരുന്ന തൻ്റെ എതിരാളികളിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള പരിഹാസങ്ങളും അല്ലെങ്കിൽ അവരുടെ തിരസ്കരണവും ഒക്കെ മനസ്സിനെ വേദനിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ വേദനയിൽ നിന്നെല്ലാം സ്വയം ആശ്വാസം കൊള്ളാൻ മുഹമ്മദ് അള്ളാഹു എന്ന ഈ സാങ്കല്പിക കഥാപാത്രത്തെ മനസ്സിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള അഭ്യാസങ്ങളാണ് ഈ ഖുർആനിലെ വെളിപാടുകൾ, ആദ്യകാലത്തെ വെളിപാടുകളെല്ലാം തന്നെ. പിന്നീട് മുഹമ്മദിൻ്റെ ദൗത്യമൊക്കെ വാളെടുത്തതിന് ശേഷം വിജയകരമായതിനു ആയതോടുകൂടി ഈ അള്ളാഹുവിൻ്റെയും മുഹമ്മദിൻ്റെയും ഒക്കെ സ്വഭാവം മാറുകയും വെളിപാടുകളുടെ എല്ലാം ഘടനയും രൂപവും സ്വഭാവവും ഭാഷയും ഒക്കെ മറ്റൊന്നായിട്ട് മാറുകയും ചെയ്യുന്നത് നമുക്ക് തുടർന്നുള്ള അധ്യായങ്ങളിൽ കാണാൻ കഴിയും. അടുത്ത